ശരിക്കും ജനങ്ങളെ കയ്യിലെടുക്കേണ്ടത് ഇങ്ങനെയാണ്. തൃശൂർ എടുക്കുമെന്ന് വെറുതെ അങ്ങ് പറയുകയല്ല. പൂരനഗരിയിൽ താൻ എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് വാഗ്ദാനമായി ജനങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. അതേസമയം സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നില്ല, സുരേഷ് ഗോപി അങ്ങ് പരാജയത്തിന്റെ അടുത്തെത്തി നിൽക്കുകയാണ് എന്നാണ് സുരേഷ് ഗോപി വിമർശിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. സുരേഷ് ഗോപി പറയുന്നത് കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നതുൾപ്പെടെ 13 വാഗ്ദാനങ്ങളാണ് താൻ ജനങ്ങൾക്ക് മുന്നിലേക്ക്, തൃശൂരിന് മുന്നിലേക്ക് വയ്ക്കുന്നത് എന്നാണ്. അതിരൂക്ഷമായ ഗതാഗത കുരുക്ക് അതൊഴിവാക്കുന്നതിനായി കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടും. തൃശൂരിന്റെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ശക്തൻ മാർക്കറ്റ്. ഈ ശക്തൻ മാർക്കറ്റ് മാലിന്യമുക്തമാക്കുമെന്ന് മാത്രമല്ല, ആധുനിക സൗകര്യങ്ങളോടുകൂടി ശക്തൻ മാർക്കറ്റ് ഇനി പ്രവർത്തിക്കും. മാലിന്യത്തിൽ നിന്നും വെള്ളക്കെട്ടിൽ നിന്നും തൃശൂർ നഗരത്തെ മോചിപ്പിക്കും. കേരളത്തെ സാംസ്കാരിക നഗരമാക്കുന്നതിനായ അന്താരാഷ്ട്ര നിലവാരമുള്ള നോളജ് സിറ്റി നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഗുരുവായൂർ തിരൂർ റെയിൽപാത ഇരട്ടിയാക്കും. ദേശീയപാത 544 മണ്ണുത്തിയിൽ നിന്ന് ചുണ്ടൻ ഗുരുവായൂർ വഴി ദേശീയപാത 66ലേക്ക് ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. Thrissur government medical college, general ആശുപത്രി ഇവയുടെ വികസനം നടപ്പിലാക്കും. കായിക മേഖലയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ കോർപ്പറേഷൻ സ്റ്റേഡിയം ആധുനികവത്കരിക്കും. കോൾപ്പാടങ്ങളിലെ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരമായി സോളാർ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം നൽകിയ ഈ 13 വാഗ്ദാനങ്ങളിൽ ഒന്ന് അതാണ്. ഷൊർണൂരിൽ നിന്ന് നഞ്ചങ്കോട്ടേക്കുള്ള റെയിൽപാത അത് യാഥാർത്ഥ്യമാക്കും. മോദി സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ഏവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുമെന്നും അദ്ദേഹം തന്റെ 13 വാഗ്ദാനങ്ങളിൽ ഒന്നായി പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജൽ ജീവൻ മിഷൻ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കി പൊതുജനങ്ങൾക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കും. നമുക്കറിയാം, ഒരു അധികാരം പോലും കയ്യിലില്ലാതിരുന്നിട്ട് കൂടി പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. MP ആയപ്പോൾ തന്നെ പല കാര്യങ്ങളും അദ്ദേഹം നേരിട്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു സ്ഥാനം കയ്യിൽ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അദ്ദേഹം തൃശൂർ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയാൽ ഈ പറഞ്ഞതെല്ലാം നിഷ്പ്രയാസം അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തീരുമാനം ഇനി തൃശൂരിന്റെ കയ്യിലാണ്, തൃശൂരിലെ ജനങ്ങളുടെ കയ്യിലാണ്. അതേസമയം BJP സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപിയുടെ ഗ്രാഫ് ദിനം തോറും കുറഞ്ഞു വരികയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അദ്ദേഹം പറയുന്നു, തൃശൂർ എടുക്കുമെന്നാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപി വിചാരിച്ചാൽ എടുക്കാൻ പറ്റുന്ന മണ്ഡലമാണോ തൃശൂർ എന്നായിരുന്നു മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. സുരേഷ് ഗോപി എന്തോ വലിയ തോതിൽ തൃശൂരിനെ മാറ്റിമറിച്ചു കളയുമെന്ന വ്യാമോഹത്തിലായിരുന്നു BJP. ഇപ്പോൾ അവർ തന്നെ ആ മോഹം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് താൻ മനസ്സിലാക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ഗ്രാഫ് ദിനം തോറും കുറഞ്ഞു വരികയാണ്, നല്ല രീതിയിൽ പരാജയാവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് മുഖ്യമന്ത്രി പറയുന്നു. SDPIയുടെ വോട്ട് UDFന് കൊടുക്കും എന്ന പ്രഖ്യാപനം കേവലമായ ഒരു പ്രഖ്യാപനമായിരുന്നില്ല.
SDPI എന്താണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? നാട്ടിൽ എതിർപ്പ് വന്നപ്പോൾ നേരത്തെ എടുത്ത നിലപാട് ഉപേക്ഷിക്കുകയാണ് എന്ന് KPCC പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ആൾക്ക് പറയേണ്ടി വന്നു. ഈ നാടകമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. വർഗീയതയുമായി സമരസപ്പെട്ടു പോകുന്നതിന് കോൺഗ്രസ് മടി കാണിക്കാറില്ല. തങ്ങൾക്ക് 4 വോട്ട് കിട്ടുന്ന ഘട്ടം വരുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള നിലപാടാണ് അവർ സ്വീകരിക്കാറ് എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്തായാലും അദ്ദേഹം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ എല്ലാവരുടെ നേരും ചൊരിയട്ടെ. നമുക്ക് അറിയാം, കുറച്ചു കഴിയുമ്പോൾ കാര്യങ്ങൾ എങ്ങനെ മാറി മറിയുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ജയമായാലും തോൽവിയായാലും ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യനൊപ്പം എത്താൻ ഒരു രാഷ്ട്രീയക്കാരനും നമ്മുടെ നാട്ടിൽ സാധിക്കുകയില്ല എന്നത് ഉറപ്പാണ്. മറ്റൊന്ന്, ഭരണം എന്തായാലും കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MP നമ്മുടെ നാട്ടിൽ ഉണ്ടാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ്. അത് ഓരോരുത്തരുടെയും അവകാശമാണ്. അവരുടെ സമ്മതിദാനാവകാശം അവർ വേണ്ടും വിധത്തിൽ തന്നെ ഉപയോഗിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.